കരുവാരകുണ്ട് പഞ്ചായത്ത് വനിതാ ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗഹാർദ്ദ സംഗമവും ഇഫ്താർ മീറ്റും നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ തുടങ്ങി സമൂഹത്തിലെ വിവിധ തുറകളിലുള്ള നൂറുകണക്കിന് സ്ത്രീകൾ പരിപാടിയിൽ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി പി ജസീറ, ആയിഷ, ഷാജിദ തുടങ്ങിയവർ നേതൃത്വം നൽകി.
വനിതാ ലീഗിന്റെ ആഭിമുഖ്യത്തിൽ ഒരു സൗഹാർദ്ദ സദസ്സാണ്. നമ്മളൊരു പരിചയപ്പെടലും അത് ഈ കൂടിയിരിക്കുന്ന ആളുകളുടെ ഇടയിൽ നമ്മളൊരു അനുഭവം പങ്കുവെക്കുക, അങ്ങനെയൊക്കെ പല രൂപത്തിൽ നമ്മളൊരു ആറ് മണിയോടുകൂടി പരിപാടി അവസാനിപ്പിച്ച് നമ്മളെ എല്ലാവരും കൂടിയിരുന്ന് അതേപോലെ തന്നെ ആറ് പിന്നെ നോമ്പ് തുറക്കണൊരു ഇതിലേക്ക് നമുക്ക് തിരിയേണ്ടതുണ്ട്. അതുകൊണ്ട് കൂടുതൽ നീട്ടിക്കൊണ്ടുപോകാതെ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഒരു പിന്നെ ഒരിക്കൽ കൂടി ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ പിന്നെ പ്രമേയം അവതരിപ്പിക്കുന്നതിന് വേണ്ടി, നിയന്ത്രണം ചെയ്യുന്നതിന് വേണ്ടി.
സൗഹൃദ സദസ്സിലുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരെ, ആരെയും പേരെടുത്ത് പറയുന്നില്ല. വളരെ സന്തോഷമുള്ള ഒരു സദസ്സാണ് നമ്മളെ സംബന്ധിച്ച്. കാരണം കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല സന്തോഷമാണ്. എല്ലാ വനിതകളും പിന്നെ എന്താ പറയുക, കൃത്യസമയത്ത് തന്നെ എത്തി. നമ്മൾ നല്ല രീതിയിലുള്ള ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടി മാറ്റിവെച്ച്, എനിക്കറിയാം കുറേ മുൻപ് എത്രയോ നേരത്തെ എത്തിച്ചേർന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ ഒരു കൂടിയിരിക്കലും നമ്മളുടെ ഇടയിലുള്ള ഒരു, നമ്മൾ പ്രത്യേകിച്ച് ഒരു ടോപ്പിക്കോ കാര്യങ്ങളോ ഒന്നും
വിളിച്ചു കൂട്ടലിന് ഒരുങ്ങിയ ഈ വനിതാ ലീഗിൻ്റെ പ്രതിനിധികളോട് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം ഇവിടെ നമ്മൾ ജാതി മത ഭേദമന്യേ, കാരണം എനിക്ക് പറയാ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെ ഈ ഒരു മെമ്പറായി ഇവിടെ കയറിയിട്ടാണ് ഇങ്ങനെയുള്ള കൂട്ടായ്മകളിലൊക്കെ കൂടുതൽ പങ്കെടുക്കുന്നത്. പകലെന്തെങ്കിലും നമ്മൾ ഇങ്ങനെയുള്ള പരിപാടികളിലൊക്കെ പങ്കെടുക്കും എന്നിരുന്നാൽ പോലും ഇപ്പൊ രാത്രിയോ പകലോ എന്നില്ലാതെ എല്ലാ സൗഹൃദ സദസ്സുകളിലും അതുപോലെ തന്നെ ആരെവിടെ വിളിച്ചാലും ഇതുപോലെ പോകാനും പ്രവർത്തിക്കാനും ഉള്ളൊരു സന്മനസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് ആളുകളെ കാണുവാനും പരിചയപ്പെടുവാനും എല്ലാ മേഖലകളിലും ഉള്ള ആളുകളുമായിട്ട് ഒരു സൗഹൃദം പങ്കിടുവാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ വന്ന എല്ലാവരെയും ഒത്തൊരുമിച്ച് കാണാൻ കഴിഞ്ഞതിലും ഇന്ന് എനിക്കിവിടെ ഒരു ക്ഷണം തന്നതിലും വളരെയധികം സന്തോഷം. ഇങ്ങനെ ഒരു കൂട്ടായ്മയ്ക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
മാത്രമാണ് നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. നമ്മുടെ പ്രത്യേകിച്ചൊരു ടോപ്പിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ ഈ ഒരു നല്ല റമദാൻ മാസത്തിൽ, നല്ല പുണ്യമാസത്തിൽ നമുക്കൊന്ന് കൂടിയിരിക്കുക, ഒരു സൗഹൃദം പങ്കിടുക എന്നത് മാത്രമാണ് നമ്മൾ ഈ സദസ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷം. നമുക്കറിയാം ആറേ മുക്കാലിന് ബാങ്ക് കൊടുക്കും, ആറേ കാലോട് കൂടി അവസാനിപ്പിക്കുന്ന ഒരു ചെറിയൊരു നല്ലൊരു സദസ്സാണ്. നമുക്കറിയാം ഇന്ന് നമ്മൾ എവിടെ കൂടിയിരുന്നാലും നമുക്കറിയാം നമ്മുടെ ഈ ഒരു സമകാലീന സമയത്ത് സംഭവിക്കുന്ന കാര്യങ്ങളാണ് നമുക്കൊക്കെ ഡിസ്കസ് ചെയ്യാനുള്ളത്. അതിനേക്കാൾ ഉപരി ഇവിടെ ഇരിക്കുന്നവരിൽ ഓരോരുത്തരും കുടുംബിനികളാണ്, ഉമ്മമാരാണ്, സഹോദരിമാരാണ്. നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന കാര്യങ്ങളിലൊക്കെ നമുക്ക് ഒക്കെ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതും അനുഭവിക്കുന്നതുമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പരസ്പരം പറയാനുണ്ട്. എന്നാലും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ഒന്ന് ഈ നമ്മളിവിടെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ അതിഥികളെ ഇവിടെ പരിചയപ്പെടുത്തുകയുണ്ടായി. ആ കുറച്ച് പേര് കൂടി എത്തിച്ചേരാനുണ്ട്. അവരെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നില്ല, വരുമ്പോൾ നമുക്ക് സ്വാഗതം ചെയ്യാം. നമ്മളെന്തായാലും പരിപാടി തുടങ്ങുകയാണ്. ഓരോരുത്തരെയായിട്ട് നമുക്കിതിനൊരു പിന്നെ നമ്മളൊരു
നമ്മുടെ അടുക്കളയാണ്. ഈ അടുക്കളയിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെടുന്നത് സംസാരിക്കാനുള്ള സമയമില്ലായ്മയാണ്. നിങ്ങൾ ഓരോരുത്തരും ഒന്ന് വിലയിരുത്തി നോക്കുക. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ എത്ര സമയമാണ് സംസാരിക്കുന്നത്? വാ ചോറ് കഴിക്കാൻ, ചായ കഴിക്കാൻ, കഴിച്ചു കഴിഞ്ഞോ, ഇതെന്താ മിച്ചം വെച്ചത്, ഏഹ് ഇതെല്ലാം വേസ്റ്റ് ആക്കില്ലേ, ഇതൊക്കെയല്ലേ നമ്മുടെ സംസാര വിഷയം. സ്നേഹത്തോടെ നമുക്കൊന്ന് സംസാരിക്കാൻ എവിടെയാ സമയം ഉണ്ടോ? അന്യം നിന്ന് പോയിരിക്കുക. ഇനി നമ്മൾ ഈ തിരക്കിട്ട് പണി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓടുന്ന എങ്ങോട്ടാ? നമ്മുടെ മൊബൈലിലോട്ടാണ്. വാട്സപ്പ് ഒന്ന് നോക്കണം, ആരൊക്കെ ഗുഡ് മോർണിംഗ് ഇട്ടിട്ടുണ്ട്, കുത്തിയിരുന്ന് തിരിച്ച് മറുപടി ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ്. പരിചയമുള്ളവർക്കും പരിചയമില്ലാത്തവർക്കും ഛേദമില്ലാത്ത ഒരു കാര്യം, എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ ഈ ഗുഡ് മോർണിംഗ് കൊണ്ട്? ഒരു കാര്യമില്ല. ഏ? പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഫേസ്ബുക്കിലൊന്ന് നോക്കും, പിന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊന്ന് കയറ്റും, പിന്നെ യൂട്യൂബിലും ഒന്ന് പോകും. പിന്നെ സമയമുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നതാണ് രണ്ട് പാട്ട് വെച്ചോണ്ട് ചിലപ്പോൾ പാത്രം കഴുകും. ഇതിൻ്റെ ഇടയിൽ എനിക്ക് കാര്യമായിട്ട് സംസാരിക്കാനായിട്ട് സമയം കിട്ടണമില്ല, എന്നോടിട്ട് സംസാരിക്കാൻ വരാൻ ആരോട്ടില്ല താനും നമ്മുടെ വീട്ടിൽ. ഇതാണ് ഒരു സ്ത്രീയുടെ ഇന്നത്തെ അവസ്ഥ. അതിൽ നിന്ന് നമുക്ക് മോചനം കിട്ടുവാൻ ഇതുപോലെയുള്ള കൂട്ടായ്മകൾ സഹായിക്കും എന്നാണ്. കാരണം ഇവിടെ വരുമ്പോൾ അപ്പുറത്തിരിക്കുന്ന തങ്കമ്മ ടീച്ചറിനോട് ഞാൻ ചോദിക്കും, ആ നല്ല സാരിയാണല്ലോ, അതും ഒരു സുഖം. അപ്പുറത്തിരിക്കുന്ന ഡോക്ടറോട് ചോദിക്കും, എന്തുണ്ട് വിശേഷം, കുറേ നാളായല്ലോ കണ്ടിട്ട്. ഇത് നമ്മളെല്ലാവരും ഈ ഒരു ചോദ്യത്തിന് ഒരുപാട് സുഖമുണ്ട്. എന്തുണ്ട് വിശേഷം എന്നുള്ള ആ ചോദ്യം ചോദിക്കാൻ നമ്മൾക്കൊരാൾ ഉണ്ടാകുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യമാണ്.
ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് സമയം കണ്ടെത്താൻ കുറച്ച് പ്രയാസമായിരിക്കും, സമയമില്ല. അപ്പോൾ അതുകൊണ്ട് പറയാം, പെട്ടെന്ന് പറയാം. അപ്പോൾ കഴിവതും നമുക്ക് വേണ്ടി സമയം കണ്ടെത്താൻ ശ്രമിക്കുക. ചെറിയ തോതിൽ അരമണിക്കൂറെങ്കിലും ഓരോരുത്തരും അവനവന് വേണ്ടി. ഇപ്പം നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലൊക്കെ യോഗ ക്ലാസ്സൊക്കെ നടത്തുന്നുണ്ട് അല്ലേ? കരുവാരകുണ്ട് നടത്തുന്നുണ്ട്, എല്ലാ പഞ്ചായത്തിലും നടത്തുന്നുണ്ട്. യോഗ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റുന്നവർ യോഗ ക്ലാസ്സിൽ പങ്കെടുക്കുക. അതല്ല വീ സ്വയം എക്സസൈസ് ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. അതിനൊക്കെ നമുക്ക് യൂട്യൂബൊക്കെ യൂസ് ചെയ്യാം. അതിനൊക്കെ ഇഷ്ടംപോലെ എക്സസൈസ് ഉണ്ട് അല്ലേ? അത് ചെയ്യാം. നമുക്ക് ബോഡി മാസ് ഇൻഡെക്സ് അനുസരിച്ച് കൃത്യമായ രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ആ ഒരു എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ഉന്മേഷം കിട്ടും ഓരോന്ന് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ആ എക്സസൈസ് ശീലമാക്കുക. ഷുഗറും പ്രഷറും നമുക്കുണ്ടോ എന്ന്
തിരശീലയ്ക്കു പിന്നിൽ ആരാധനാലയങ്ങൾ മൂടപ്പെടുന്ന കാലം, അധർമാലയങ്ങൾ എല്ലാ മറകളും നീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന കാലം. ഈ കാലഘട്ടത്തിൽ നമ്മുടെ അസ്തിത്വത്തെ, മനുഷ്യൻ്റെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് വർഗീയതയും വംശീയതയും മാത്രമാണ്. ഈ കാലഘട്ടത്തിലാണ് നമ്മൾ ഇവിടെ ജാതി മത ഭേദമന്യേ ക്രിസ്തീയ സമുദായമുണ്ട്, മുസ്ലിം സമുദായമുണ്ട്, ഹിന്ദു സമുദായമുണ്ട്, എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭരണസിരാ കേന്ദ്രങ്ങൾക്കിടയിൽ ഒരു വെല്ലുവിളിയായിക്കൊണ്ട് നമ്മുടെ ഈ സൗഹൃദത്തെ നമ്മുടെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്കെപ്പോഴും ഞാൻ ഞങ്ങളെപ്പോഴും ആഗ്രഹിക്കുന്നതും ഞങ്ങളെപ്പോഴും പ്രാർത്ഥിക്കുന്നതും. ഇതിനു വേണ്ടിയിട്ട് പല സദസ്സുകളിലൊക്കെ ഞങ്ങൾ പൊന്നമ്മ ടീച്ചർ, ജസീറത്ത, ബ്ലോക്ക് മെമ്പർ തങ്കമ്മ ഇവരൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്, ഇവർ സഹകരിക്കാറുണ്ട്. ഈ സൗഹൃദം നമുക്ക് തുടർന്ന് കൊണ്ടുപോകാൻ.
ബീസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. പ്ലസ് ടു യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി, പി ജി വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബീസ്മാർട്ട് abacus, nine double four seven one six double four double one.